പുതിയൊരു ദിവസം പുലരുമ്പോൾ നമുക്ക് ജന്മനാൽ ലഭിച്ച വലിയൊരു സമ്മാനത്തെക്കുറിച്ച് ആലോചിക്കാം. മറവി. മറവി നമുക്ക് ലഭിച്ച വലിയൊരു സമ്മാനമാണ്. കൂടാതെ അതൊരു അനുഗ്രഹം കൂടിയാണ്. കഴിഞ്ഞുപോയ നഷ്ടങ്ങളും അവസരങ്ങളും മറക്കാൻ സാധിക്കുമ്പോഴാണ് ജീവിക്കാൻ നമുക്ക് പ്രചോദനം ലഭിക്കുന്നത്. ഒരു പക്ഷേ മറവി നമുക്ക് ഇല്ലായിരുന്നു എങ്കിൽ നമ്മൾ ഭൂതകാല ചിന്തയിൽ നിന്നും വർത്തമാന കാലത്തെക്കുറിച്ച് ഒന്നും അറിയാതെ ഭാവിയിലേക്ക് നടന്നു നീങ്ങുമായിരുന്നു. മറവി എന്ന അനുഗ്രഹം എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാകില്ല. മറവി എന്ന അനുഗ്രഹത്തെ ഓർമ്മകൾ കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. കഴിഞ്ഞ കാലത്തെ നഷ്ടങ്ങൾ, അബദ്ധങ്ങൾ, അപക്വമായ തീരുമാനങ്ങൾ എല്ലാം നമുക്ക് മറക്കാൻ ശ്രമിക്കാം. ഇന്ന് പുതിയൊരു ദിവസമാണ്. ഇന്ന് എന്ന് പറയുന്നത് ശൂന്യമായൊരു സ്ലേറ്റാണ്. നിങ്ങൾക്ക് എന്തും എഴുതാം. അതിൽ നിങ്ങൾ വിജയത്തെക്കുറിച്ച് എഴുതി തുടങ്ങുക. ഇന്നലെ എഴുതിയ ഭാഗങ്ങൾ അതിലെവിടെയെങ്കിലും ബാക്കിയായിട്ടുണ്ടെങ്കിൽ അത് മായ്ച്ചു കളയാൻ ശ്രദ്ധിക്കുക. പുതിയ ദിവസം ഫ്രഷായിട്ട് നമുക്ക് തുടങ്ങാം. നമുക്ക് വർത്തമാന കാലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. അച്ചടക്കം പാലിക്കാം. നമ്മുടെ കഴിവുകളിൽ വിശ്വസിക്കാം. നഷ്ടങ്ങളെ പ്രതിരോധിക്കുന്നതിൽ നിന്നും അനുഭവ മറ്റ് ട്രേഡിംഗ് അനുഭവങ്ങളിൽ നിന്നുമുള്ള പഠനത്തിൽ നിന്നുമാണ് ട്രേഡിങ്ങിലെ വിജയം ലഭിക്കുന്നത്. പോസിറ്റീവായി ആ പാതയെ പിന്തുടരുക, അതിൽ ലയിച്ചു ചേരുക. ഇന്നലത്തെ നഷ്ടങ്ങൾ നമുക്ക് മറവിക്ക് വിട്ടുകൊടുക്കാം. ആത്മവിശ്വാസവും വ്യക്തതയും ലാഭകരമായ തീരുമാനങ്ങളും ഇനി നമ്മുടെ ദിവസങ്ങളെ പിന്തുടരുന്നതാകട്ടെ. Good morning traders. Trader's Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്ന് ചൊവ്വാഴ്ച ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് പോകാം. നിഫ്റ്റി അതേപോലെ സെൻസെക്സ് ഒരു ഓൾ ടൈം ഹൈ ഫ്രഷ് ആയിട്ട് ഇന്നലെ ഉണ്ടാക്കിയിരിക്കുകയാണ്. പക്ഷേ ഫിനാൻസ് സെക്ടർ, ബാങ്ക് നിഫ്റ്റി അല്ലെങ്കിൽ ഫിൻ ഫിൻ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റിയൊക്കെ അത്രയും പവർഫുള്ളായി മുന്നേറിയില്ല എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓൾ ടൈം ഹൈ എന്ന ഒരു നമ്പറിലേക്ക് നമ്മളൊരു കൗതുകത്തോടെ നോക്കുന്നതിൽ വലിയ കാര്യമൊന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശൈശവ ദശയിലാണുള്ളത്. അത് ഒരുപാട് മുകളിലോട്ട് കയറിപ്പോകാനുണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന ഇരുപത്തി മൂവായിരത്തിൽ നിൽക്കുന്ന നിഫ്റ്റിയൊക്കെ ഒരു അറുപതിനായിരം എഴു എഴുപതിനായിരം റേഞ്ചിലേക്കൊരു കയറിപ്പോകേണ്ട ഒരു ഇൻഡെക്സാണ്. കാരണം ഇന്ത്യയിലെ ജനസംഖ്യ അത്ര കൂടുതലുണ്ട്, അത്ര വലിയൊരു രാജ്യമാണ് ഇന്ത്യ, അത്രയും ശക്തിയുള്ള ഒരു രാജ്യമാണ്. സാമ്പത്തികമായി വളരാൻ ഇനിയും ഒരുപാട് മുന്നോട്ട് അതിന് സ്പേസ് ഉണ്ട്. സോ ഈ സെൻസെക്സിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ട് അല്ലെങ്കിൽ നിഫ്റ്റിയുടെ ഇരുപത്തി മൂവായിരം കണ്ട് നമുക്ക് ഞെട്ടാതിരിക്കാം. നമുക്ക് തീർച്ചയായിട്ടും വലിയൊരു മുൻ മുൻപിലേക്ക് വലിയൊരു ലോകമാണ് നമുക്ക് തുറന്ന് കിട്ടാനുള്ളത്. ഇന്ന് ഇൻട്രാഡേ ചെയ്യുന്നവർക്കായിട്ട് Jubilant Food Works, Vodafone Idea, Power Grid ഈ സ്റ്റോക്കുകളൊക്കെയാണ് ഏകദേശം ഒരു ഫോക്കസ് ചെയ്യാനുള്ളത്. യു എസ് സ്റ്റോക്കിലാണെങ്കിൽ എൻവിഡിയ അവരുടെ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യാണ്. അതായത് പത്ത് ഒന്നിന് പത്തായിട്ടാണ് അവർ സ്പ്ലിറ്റ് ചെയ്യുന്നത്. കാരണം അവർ ഒരു വർഷം കൊണ്ട് സ്റ്റോക്ക് പ്രൈസ് ഡബിളാക്കി. നമ്മുടെ കൂട്ടത്തിൽ ആരോ ഒന്ന് രണ്ട് പേര് യു എസ് മാർക്കറ്റിൽ എൻവിഡിയ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഓർമ്മ വന്നപ്പോഴാണ് ഞാൻ ഈ വാർത്ത നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തത്. ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്ന് വാർത്തകൾ അധികമൊന്നും കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റ് വിശേഷങ്ങൾ നോക്കാം നമുക്ക്. ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ U S market clearly bullish ആയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതേസമയത്ത് യൂറോപ്യൻ മാർക്കറ്റ് ആണെങ്കിൽ ബെയറിഷ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. നിക്കി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പോയിന്റ് ഗ്രീനിലാണ്. അതേസമയത്ത് ചൈനീസ് മാർക്കറ്റ് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. ഹാങ്സെങ് നൂറ്റി ഒമ്പത് പോയിന്റ് നൂറ്റി ഒൻപത് പോയിന്റ് റെഡിലാണ്. ഷങ്കായ് കമ്പോസിറ്റ് ആണെങ്കിൽ രണ്ട് പോയിന്റ് ഗ്രീനിലുമാണ്. ഒരു ബ്രേക്ക് ഈവനായിട്ട് നിൽക്കുന്ന എസ് ടി I എട്ട് പോയിന്റ് റെഡിൽ, കോസ്പി ഒൻപത് പോയിന്റ് ഗ്രീനിൽ. ഇനി നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിലാണ്. ഇന്ന് ഓപ്പൺ ആയത് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി എൺപത്തി നാലിൽ. ഏകദേശം ഒരു പോയിന്റിന്റെ ഒരു ഗ്യാപ് ഡൗൺ, അതായത് ഫ്ലാറ്റ് ഓപ്പണിംഗ് എന്ന് തന്നെ പറയാം. ഇന്നത്തെ ഡേ ഹൈ വന്നിരിക്കുന്നത്, ഇതുവരെയുള്ള സമയത്തിനിടക്ക് ഡേ ഹൈ വന്നിരിക്കുന്നത് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഡേ ലോ ഇരുന്നൂറ്റി അറുപത്തി ഏഴുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഇരുപത്തിരണ്ട് പോയിന്റിന്റെ അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് പോയിന്റിന്റെ ഒരു മൂവ്മെന്റ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തി നാലിൽ ഓപ്പണായി ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി അറുപത്തി ഒൻപതിലാണ് കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്നത്. അതായത് ഇപ്പോൾ വന്ന് നിൽക്കുന്ന പ്രൈസ് തന്നെ ഏകദേശം ലോ വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. നോക്കാം നമുക്ക് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ എങ്ങനെയാണ് വരിക എന്നുള്ളത്. Then ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഈവൻസിലേക്ക് നോക്കുകയാണെങ്കിൽ കൊറിയ കറണ്ട് അക്കൗണ്ട് ഡാറ്റ ഇന്നാണ്. Australia N A B business confidence, U K unemployment rate, Brazilian inflation rate year on year, U S A ten year note auction, Russia balance of trade. ഇത്രയും ഗ്ലോബൽ ഈവൻസ് പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ കണ്ടത് ഇത്രയൊക്കെയാണ്. അപ്പോൾ അതാണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. റിസൾട്ട്സ് വരാനുള്ള കമ്പനികൾ നോക്കുകയാണെങ്കിൽ എല്ലാം പെന്നി സ്റ്റോക്കുകൾ, ഇമ്പോർട്ടൻ്റ് ആയ സ്റ്റോക്കുകളൊന്നും ഞാൻ കണ്ടില്ല. Go Digit General Insurance, നാട്രോ Naturo India Bull, Uni Royal Marine Exports, Falcon Concepts, Uni Royal Marine Exports, ഇത്രയും സ്റ്റോക്കുകളുടെയാണ് റിസൾട്ട് ഇന്ന് വരാനുള്ളത്. Then F N O ബാനിൽ വന്നിരിക്കുന്നത് Balram Chini Mills, India Cement, SAIL, Zeal.
നാല് കമ്പനികളാണുള്ളത്. Then ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിമൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടിയുടെ ബൈങ്ങും പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനാറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കോടിയുടെ ബൈങ്ങും പതിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. അയ്യായിരം മൊത്തത്തിൽ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് കോടിയുടെ നിക്ഷേപം ഇന്ത്യ മാർക്കറ്റിലെത്തിയതായിട്ടാണ് ഈ ഡാറ്റ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇന്നലത്തെ മാർക്കറ്റ് ശ്രദ്ധിച്ചവർക്കറിയാം മാർക്കറ്റിൽ കാര്യമായ ഒരു മൂവ്മെന്റും കിട്ടിയില്ല എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ എവിടെയായിരിക്കും ഈ കാശൊക്കെ പോയിട്ടുണ്ടാവുക? തീർച്ചയായിട്ടും ആ മൂവ്മെന്റ് നിങ്ങൾക്ക് ഇന്ന് കാണാൻ സാധിക്കും. ഇതൊരു പോസിറ്റീവ് മാർക്കറ്റ് ഒരു പോസിറ്റീവ് മൂവ് തരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവിടെ ഈ വന്ന നിക്ഷേപിച്ച ഈ ഒരു പണം എവിടെയാണ് പോയതെന്ന് മാർക്കറ്റിൽ നമുക്ക് കണ്ടു കിട്ടിയിട്ടില്ല. സോ നോർമലി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസത്തിൽ ഈ ഡാറ്റ, ഇന്നലത്തെ ഡാറ്റ പോസിറ്റീവ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് വന്നിട്ടുള്ളത്, ബൈയിങ് ആണ് നടന്നിട്ടുള്ളെങ്കിൽ അടുത്ത ദിവസം അത് നല്ല രീതിയിൽ മാർക്കറ്റിൽ റിഫ്ലക്റ്റ്, ഒരു പോസിറ്റീവ് റാലിയിലൂടെ റിഫ്ലക്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു പണി കിട്ടാറില്ല എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങോ അങ്ങനെയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്കൊന്നും കിട്ടാറില്ല. സോ അത് നമ്മൾ പ്രത്യേകം നോക്കേണ്ട കാര്യം. ഇന്നും കൂടി ഇവർ പണം പമ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് വരും. ഇനി ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്തിമൂന്ന് മുന്നൂറ്റി പത്തൊൻപതിൽ ഓപ്പൺ ആയിട്ട് അൻപത്തി ഒൻപത് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി അമ്പത്തി ഒൻപതിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി ഒരു you turn അടിക്കുന്ന പോലെയുള്ള ഒരു സിഗ്നലാണ് അഞ്ച് ദിവസം കൊണ്ടായിട്ട് തരുന്നത്. അഞ്ച് ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ എഴുപത്തി ഒൻപത് പോയിന്റ് നഷ്ടമാണ്. അതേപോലെ ഈ മാസവും എഴുപത്തി ഒൻപത് പോയിന്റ് നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്നലെ C P R virgin C P R ആയിരുന്നു, കൂടാതെ നോർമലായിരുന്നു. Normal virgin C P R price action അതിനെ ക്രോസ് ചെയ്തിട്ടില്ലായിരുന്നു. ഇന്നും പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല, നോർമൽ സി പി ആർ തന്നെയാണ്. ഇന്ന് ഇന്ത്യ വിക്സ് ഓപ്പൺ ആവാൻ പോകുന്നത് പതിനാറ് പോയിന്റ് നാലിലാണ്. പുട്ട് കോൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ പോയിന്റ് എയ്റ്റ് ടു ആണ് നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ വന്നിരിക്കുന്നത്. കോൾ റൈറ്റിംഗ് എഴുപത്തിനാല് ലക്ഷം കോൾ റൈറ്റിംഗ് ആണ്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത് എഴുപത്തിനാല് ലക്ഷമാണ്, ഇരുപത്തിമൂന്ന് അഞ്ഞൂറിലാണ് അതുള്ളത്. അതേപോലെ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഇരുപത്തി മൂവായിരത്തിലാണ് നടന്നിരിക്കുന്നത്, എഴുപത്തി ഒന്ന് ലക്ഷം. മറ്റ് ഇൻഡെക്സുകളിലേക്ക് പോകുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്നലെ ഇരുപത്തേഴ് പോയിന്റ് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റിയും ഇരുപത്തേഴ് പോയിന്റ് നഷ്ടത്തിൽ, സെൻസെക്സ് നാനൂറ്റി നാൽപ്പത്തിയഞ്ച് പോയിന്റ് നഷ്ടത്തിൽ, മിഡ് ക്യാപ്പ് നൂറ്റി ഇരുപത്തിയൊന്ന് പോയിന്റ് നഷ്ടത്തിൽ. ഇങ്ങനെയാണ് ഇന്നലെ സംഭവിച്ചിരിക്കുന്നത്. സോ എന്താ പറയുക, ഇന്നത്തെ മാർക്കറ്റ് എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് നോക്കാം. ലൈവ് മാർക്കറ്റ് ന്യൂസാണ് ഇതിനെ കൊണ്ടുപോകുന്നത്. സോ ഒന്നും തന്നെ പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്നെനിക്ക് തോന്നുന്നു. ഇനി ഇവിടെ ഇന്ന് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. സോ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ഈ ന്യൂസ് ഡ്രിവൺ മാർക്കറ്റിൽ, കാരണം ഇന്നലെ കുറേ മന്ത്രിമാരെയൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇലക്ഷൻ റിസൾട്ട് വന്നു, അതിൻ്റെ ഫസ്റ്റ് ക്യാബിനറ്റ് മീറ്റിംഗ് ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന എന്താ മന്ത്രിമാരൊക്കെ അതേ പൊസിഷനിൽ തന്നെയുണ്ട്, കുറേ പുതിയ മന്ത്രിമാരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്ന് മാർക്കറ്റിൽ റിഫ്ലക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് മോസ്റ്റ് പ്രോബബ്ലി. അതുകൂടാതെ ഇന്നലെ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഇന്ന് അതിനൊരു ഫർദർ ഒരു അപ്വേർഡ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഡൗൺവേർഡ് എങ്ങോട്ടായാലും കിട്ടാം. ഞാൻ എങ്ങോട്ടെങ്കിലും ഏതോ ഒരു ഡയറക്ഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ അത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് വായിച്ച് മായ്ച്ച് കളഞ്ഞേക്കുക. കാരണം ഈ മാർക്കറ്റിലെ ഡയറക്ഷൻ പറയുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഇന്നത്തെ ഫിൻ നിഫ്റ്റിയുടെ ഒരു സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ഡേ ഹൈൻ്റെ ഓൾമോസ്റ്റ് അതേ റേഞ്ചിൽ തന്നെയാണ് ഇന്ന് ഡേ ഹൈ വരും എന്ന് പറയുന്നത്. ഇന്നലത്തെ ഡേ ലോനേക്കാളും താഴെയാണ് ഇന്നത്തെ ഡേ ലോ പറഞ്ഞിരിക്കുന്നത്. രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. ഒന്നിൽ ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തി അറുപത്തൊന്നാണ് ഇന്നത്തെ പ്രതീക്ഷിക്കുന്ന ഡേ ലോ. അതേപോലെ ഇരുപത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ് ഇന്നത്തെ പ്രതീക്ഷിക്കുന്ന ഹൈ. രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്ക് കിട്ടും. Then market ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങോ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങോ തരികയാണെങ്കിൽ നമുക്ക് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി ആറ് മുതൽ ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് വരെയുള്ള ഈ ഒരു സോൺ നമുക്ക് നോ ട്രേഡ് സോണായിട്ട് ഡിഫൈൻ ചെയ്ത് വെക്കണം. ഓൾറെഡി അത് നോ ട്രേഡ് സോണാണ് റാസ് ലെവൽസിൻ്റെ. അപ്പോൾ അവിടെ നിങ്ങൾ ഫ്രഷ് എൻട്രി എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. Then ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തി എട്ടിൻ്റെയും മുന്നൂറ്റി ഇരുപത്തി ആറിൻ്റെ ഇടയിലുള്ള ഈ ഒരു സോണും നല്ല കടുത്ത സമ്മർദ്ദം കിട്ടുന്ന ഒരു സ്ഥലമായിരിക്കും. അപ്പോൾ ഇത് രണ്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി താഴോട്ടാണ് മാർക്കറ്റ് പോകുന്നത്, ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് തരികയാണെങ്കിൽ യെസ്റ്റർഡേ ലോയുമായിട്ട് കണക്ട് ചെയ്ത് ഇരുപത്തിരണ്ട് പൂജ്യം എൺപത്തഞ്ചിൻ്റെയും അമ്പത്തഞ്ചിൻ്റെയും ഇടയിൽ ഇത് ഈ ഒരു സോണിലും നല്ലൊരു സപ്പോർട്ട് കിട്ടാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ മൂന്ന് ലെവൽസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടി. ഇനി നാലാമത്തെ ഇന്നത്തെ ഡേ ലോ വരും ഇന്ന് പ്രതീക്ഷിച്ച ട്വൻറ്റി ടു തൗസൻഡ് ലെവല്, അതായത് ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെയുള്ള ഈ ഒരു സോണും നല്ല രീതിയിൽ സപ്പോർട്ട് ആയിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ മാർക്കറ്റ് റേഞ്ച് ബൗണ്ട് പോകുന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒരു സോണിൻ്റെ ഇടയിൽ മാർക്കറ്റ് റേഞ്ച് ബൗണ്ട് പോകാൻ എല്ലാവിധ സാധ്യതയുണ്ട്. ഇനി ഒരു എന്താ പറയുക റെയർ കേസ് സിനാരിയോ വരികയാണെങ്കിൽ മാർക്കറ്റ് ഒരു ബുള്ളിഷ് മൂവ്മെൻറ്റ് തരികയാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അൻപത്തി ഏഴ് വരെയും ഫിൻ നിഫ്റ്റി കയറി പോകാൻ സാധ്യതയുണ്ട്. റെയർ കേസാണ്. ഇനി അതുപോലെ ഒരു പവർഫുൾ ഫോളാണ് വരുന്നെങ്കിൽ ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി പതിനെട്ട് വരെയും ഫിൻ നിഫ്റ്റി കയറിപ്പോയേക്കാം. ഓവറോൾ ഒരു ഇത് കണ്ടിട്ട് മാർക്കറ്റിലൊരു പോസിറ്റീവ് മൂവ്മെൻറ്റ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ നല്ല രീതിയിലൊരു ട്രാപ്പിംഗ് ആയിട്ടുള്ള ഒരു ക്ലോസിംഗ് ആണ് തന്നിട്ടുള്ളത്. വളരെ കൺഫ്യൂസിങ് ആവുന്ന രീതിയിൽ ഏതൊരു റീറ്റെയിലറിനെയും കൺഫ്യൂസ് ആക്കുന്ന രീതിയിലാണ് ഇന്നലെ ഒരു ക്ലോസിങ് തന്നിട്ടുള്ളത്. സോ മോസ്റ്റ് പ്രോബബ്ലി ഇന്ന് ആ കൺഫ്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു ട്രാപ്പിൽ കുടുങ്ങാത്തവരൊക്കെ ഇന്ന് കാശുണ്ടാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. മാർക്കറ്റ് എങ്ങോട്ടായാലും ഒരു ഇൻട്രാഡേയിൽ മൂവ്മെൻറ്റ് കിട്ടിയാൽ നമുക്ക് അത് പണമാക്കി മാറ്റാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഒരിക്കലും മുൻവിധിയോടുകൂടി മാർക്കറ്റിനെ ഇന്ന പോലെ പോവും, ഇന്ന ലെവലിലേക്ക് എത്തും എന്നൊന്നും ചിന്തിക്കാതെ മാർക്കറ്റിൽ ലൈവ് മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ലൈവ് മാർക്കറ്റിൽ നിങ്ങൾ അനലൈസ് ചെയ്യുക, എങ്ങോട്ടാണ് മാർക്കറ്റ് പോകുന്നത് എന്ന് നോക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ ട്രേഡുകൾ തീരുമാനം എടുക്കുക. ട്രെൻഡ് ട്രെൻഡിൻ്റെ കൂടെയാണ് നിങ്ങൾ പോകേണ്ടത്. ട്രെൻഡിന് എഗെയിൻസ്റ്റ്, അതായത് എവിടെന്നെങ്കിലും യു ടേൺ അടിക്കും എന്ന പ്രതീക്ഷയിൽ ഇപ്പോഴേ നാളെ മഴ വരുമെന്ന് കരുതി ഇപ്പോഴേ കുട പിടിക്കാൻ നിൽക്കരുത്. ആ സമയത്ത് എന്താണോ ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന ട്രെൻഡ്, ആ ട്രെൻഡിന് അനുകൂലമായ പൊസിഷൻസ് മാത്രം എടുക്കുക. ഓൾറൈറ്റ്, ഓപ്പോസിറ്റ് പൊസിഷൻസ് എടുക്കാൻ നിൽക്കരുത്. ട്രെൻഡ് റിവേഴ്സൽ ആയി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് പൊസിഷൻ കൺഫേംഡ് ആണെങ്കിൽ, ട്രെൻഡ് റിവേഴ്സൽ കൺഫേംഡ് ആണെങ്കിൽ ഓപ്പോസിറ്റ് പൊസിഷൻ എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. സോ എല്ലാവർക്കും ലാഭകരമായ ഒരു ദിവസം, നല്ല അടിപൊളി ദിവസം ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മെസ്സേജ് പോലെ നമുക്ക് കഴിഞ്ഞ കാലത്തിലുണ്ടായ നെഗറ്റീവൊക്കെ അങ്ങ് മറന്നു കളയാൻ ശ്രമിക്കാം. ശരിക്കും മറവി നമുക്കൊരു അനുഗ്രഹമാണ്. നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും മരിച്ചു പോയാലും, നമുക്ക് വേണ്ടപ്പെട്ടില്ലാതായാൽ, നമുക്ക് വലിയ സാമ്പത്തിക നഷ്ടം വന്നു കഴിഞ്ഞാൽ ഗ്രാജുവലായിട്ട് നമുക്കത് മറക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ഇല്ലെങ്കിൽ നമ്മളൊക്കെ എന്നോ മരിച്ചു പോകുമായിരുന്നു. കാരണം ടെൻഷൻ അടിച്ചടിച്ച് ജീവിതകാലം മുഴുവൻ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാരുണ്ട്, നമുക്കൊരു നഷ്ടമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും കുത്തി കുത്തി ബുക്കിൽ എഴുതി വെച്ച് ഓർമ്മിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ എഴുതി ഭിത്തിയിൽ തൂക്കിയിട്ടിട്ട് വീണ്ടും വീണ്ടും ആ നെഗറ്റീവ് കാര്യങ്ങളെ, ഭൂതകാലത്തെ നെഗറ്റീവ് കാര്യങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. പോസിറ്റീവ് നിങ്ങളുടെ ഭൂതകാലത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ അക്ഷരത്തിൽ എഴുതുക, നെഗറ്റീവുകൾ എഴുതിയത് മായ്ച്ചു കളയുക. അപ്പോൾ എല്ലാവർക്കും പോസിറ്റീവായ, വളരെ മനോഹരമായ, സന്തോഷകരമായ, എനർജറ്റിക്കായ ഒരു ദിവസം ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. So you take care and bye.